നിങ്ങൾക്കറിയാമെന്നറിയില്ല, എല്ലാ കോയിൻ്റെയും ഹയർ ഡോമിനേഷൻ ഉള്ളതിനൊക്കെ അതിലൊരു സിൽവർ ഒരു സാധനമുണ്ട്.
ഉം.
നിങ്ങളിപ്പോൾ കാണിക്കുകയാണെങ്കിൽ ഞാൻ കറൻസിൻ്റെ ഉള്ള ഒരു നീഡിൽ പാസ് ചെയ്യാൻ പറ്റും. ആ സിൽവർ ഫോയിലിൽ നിങ്ങൾ നല്ല ഷാർപ്പായിട്ടുള്ളൊരു പിന്നെടുത്തിട്ട് കുത്തിയാൽ അത് രണ്ട് രണ്ട് പേപ്പറായിട്ട് കാണാൻ പറ്റും.
ഉം. കാണാൻ പറ്റും.
അപ്പോൾ അതിനകത്ത് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ബാർകോഡുകളുണ്ട്.
കറൻസിയുടെ അപ്ഡേറ്റ് വേർഷൻ എന്തായിട്ട് മാറാനാണ്, പരിണമിക്കാനാണ് സാധ്യതയുള്ളത്?
നമ്മളിപ്പോൾ റിച്ച് ആയിട്ടിരിക്കുക, ഇനി ഭാവിയിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ മക്കൾക്ക് വേണ്ടി ഒരു കരുതലെന്ന നിലയിൽ സ്വത്ത് സമ്പാദിക്കുമ്പോൾ അത് ഗോൾഡ് കോയിൻ ആയിട്ട് അല്ലെങ്കിൽ ഗോൾഡായിട്ട് സൂക്ഷിക്കുന്നതാണോ അതോ ക്രിപ്റ്റോ കറൻസി ഈ പറഞ്ഞ പോലെ ഏത് രീതിയിൽ സൂക്ഷിക്കുന്നതായിരിക്കും? പണത്തിന്റെ ഭാവി എന്താണ്? ബാർട്ടർ സമ്പ്രദായത്തിൽ നിന്ന് തുടങ്ങി കോയിൻസായി, പിന്നെ രൂപയായി, ഡിജിറ്റൽ മണിയായി, ഇപ്പോൾ എവിടെയോ ക്രിപ്റ്റോ കറൻസി, ബിറ്റ് കോയിൻ എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ആക്ച്വലി എങ്ങോട്ടാണ് ഈ പോക്ക്?
പണത്തിൻ്റെ ഭാവി ഇപ്പോഴും കറൻസികളുള്ളതുപോലെ കറൻസികൾ ഇനിയും ഭാവിയിലുണ്ടാവും. നമ്മൾ ഈ ക്രിപ്റ്റോ കറൻസി എന്നൊക്കെ പറയുന്നത് വേൾഡ് പോപ്പുലേഷനിൽ ഒരു ശതമാനം മാത്രമേ ഇപ്പോഴും എത്തിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് നമ്മൾ വളരെ ഈ റവല്യൂഷണറി ചേഞ്ച് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത് ഒരു അമ്പത്തെട്ട് ശതമാനം ഇപ്പോഴും അൺകണക്റ്റഡ് ആയിട്ട് റുപ്പിയായിട്ട്. ഇപ്പം ഞാൻ ഹൈലി ടെക്നിക്കലി ഗാഡ്ജറ്റ് ഓറിയൻറ്റഡും കുറേ ഇൻ്റർനെറ്റും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പോഴും എൻ്റെ പോക്കറ്റിൽ കറൻസി ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. ഞാൻ ഏതൊരു ട്രാവലിലും ഞാൻ ഉപയോഗിക്കുന്ന ഫ്ലൈറ്റ് ഫെയറിൻ്റെ ഡബിൾ പൈസ കറൻസി ആയിട്ട് എൻ്റെ കയ്യിലുണ്ടാവും.
അല്ല, അത്
അത് മാത്രമേ എനിക്ക് മനസ്സമാധാനം തരൂ.
മനസമാധാനത്തിന്റെ പ്രശ്നമാണ് അപ്പോൾ.
ഈ
അത് കാരണം അതൊരു ഒരു ഒരു കൾച്ചറാണ്.
പൈസയുടെ ഒരു എവല്യൂഷൻ തന്നെ, ക്യാഷിൻ്റെ ഒരു എവല്യൂഷൻ തന്നെ പറയുമ്പോൾ ആദ്യം അതിനകത്തെല്ലാം ഒരു ഹിസ്റ്ററിയും ആ നാടിൻ്റെ ഹിസ്റ്ററിയും അതിലെ ആൾക്കാർ, ആ രാജാക്കന്മാരും അല്ലെങ്കിൽ ആ രാജ്യത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരും കൂടെ ആ കോയിനായിട്ട് അല്ലൊക്കെ നോട്ടായിട്ട് വരുമ്പോൾ ഉണ്ടാവും. അപ്പം ഈ കറൻസി മാറി ഇത് വരുമ്പോഴത്തേക്ക് ഡിജിറ്റലായി കഴിയുമ്പോഴും ഇതുപോലെ പല പല സംഭവങ്ങൾ വരുമ്പോഴും ഇനി അപ്ഡേറ്റഡ് വേർഷൻ ഓഫ് not എന്തായിരിക്കും, അല്ലെങ്കിൽ കറൻസിയുടെ അപ്ഡേറ്റഡ് വേർഷൻ എന്തായിട്ട് മാറാനാണ്, പരിണമിക്കാനാണ് സാധ്യതയുള്ളത്?
എപ്പോഴും ഒന്നുകിൽ മോണുമെൻറ്റ്സ്, ഇപ്പം നമ്മൾ ഹെറിറ്റേജ്, ഇപ്പോൾ താജ്മഹലും പ്രിൻ്റ് ചെയ്യാം, ആഗ്ര ഫോർട്ടും പ്രിൻ്റ് ചെയ്യാം, ഭാരതത്തിൻ്റെ പാർലമെൻറ്റും പ്രിൻ്റ് ചെയ്തിട്ട് എല്ലാ പ്രിൻ്റ് ഇതിൽ വന്നിട്ടുണ്ട്.
ഉം. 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 പ്രിന്റ് ചെയ്യാം. വന്നിട്ടുണ്ട്.
ഇപ്പോൾ മഹാന്മാരുടേതൊക്കെ മാറിയിട്ട് ചിലപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ട് മാറും. ഇപ്പം നമ്മളിപ്പോൾ ഈ ഓരോ രാജ്യത്തും പോകുമ്പോൾ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള കോയിൻസും കളക്ട് ചെയ്തിട്ടുള്ള അതൊക്കെ അവിടുത്തെ ഹിസ്റ്ററി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം മിൻറ്റ് എന്നാണ് ഫാക്ടറിക്ക് പറയാം.
ഉം.
അതിൻ്റെ ഒരു മ്യൂസിയം തന്നെയുണ്ട് ഹൈദരാബാദിൽ.
ഈ കോയിൻസ് ഉണ്ടാക്കുന്ന
കോയിൻസ് ഉണ്ടാക്കുന്ന, പ്രിൻ്റ് ചെയ്യുന്ന, not print ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, മിൻറ്റ്.
ആ സ്ഥാപ സ്ഥാപനത്തിന്റെ അതിൻ്റെ പേരാണ് മിൻറ്റ്. ഓക്കെ.
അപ്പോൾ ആ ആ ഫാക്ടറിയിൽ ആദ്യകാലത്തുണ്ടായിരിക്കുന്ന എങ്ങനെ ഉരുക്കി ഒഴിച്ചിട്ട് എങ്ങനെ അച്ചുണ്ടാക്കിയിട്ട് എങ്ങനെ കോയിനുകൾ പ്രിൻ്റ് ചെയ്തു, അതിൽ എറർ വന്നിട്ടുള്ള കോയിനുകൾ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അവിടെ.
ഓ,
ഉണ്ടാക്കുന്ന സമയത്തും എറർ വരാലോ, തെറ്റ് വരുന്നത്.
തെറ്റ് വരുന്നത്. ഉം.
അതുപോലെ ഇപ്പം നമ്മളിപ്പം എൻ ടി രാമറാവു മരിച്ചിട്ട് കുറേ കാലമായി.
ഉം.
ഇപ്പോൾ എൻ ടി രാമറാവിൻ്റെ ഇപ്പോൾ പുതിയ അഞ്ഞൂറ് രൂപയുടെ കോയിൻ എൻ ടി രാമറാവിൻ്റെ പ്രിൻ്റ് ചെയ്തിട്ട് അവിടെ ഉള്ളത് അവിടെ ആൽബമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ.
അത് നമുക്ക് വാങ്ങിക്കാം കസ്റ്റമർക്ക്. അതിൻ്റെ വില അയ്യായിരം റുപ്യാണ്.
ഓ ഓ ഓ
പത്തിരട്ടി വില കൊടുത്താലേ നമുക്ക് കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ. ഈ ചില ചില കോയിൻസ് ഒക്കെ, ചില രൂപകളൊക്കെ ആർ ബി ഐയുടെ ഡയറക്റ്റ് മേടിക്കുക എന്ന് പറയുന്നത് ഈ പ്രോസസ്സിലൂടെയാണ്.
അത് ഈ പ്രോസസ്സിലൂടെ
അപ്പൊ അതിനാ എമൗണ്ടിന്റെ അഞ്ഞൂറ് രൂപയാണെങ്കിൽ അതിൽ ആ അഞ്ഞൂറ് രൂപയ്ക്കല്ല മേടിക്കുന്നത്.
അല്ല, അത് ഓരോരോ ഓരോരോ എത്ര ഫെയിമാണോ എത്രയാണോ ഇമ്പോർട്ടൻസ് അതിന് അവർ തീരുമാനിച്ചിട്ട് അത് സെയിലബിൾ ആണോ എന്ന് നോക്കിയിട്ടാണ്.
ഓക്കെ. ഓ ഹോ ഹോ. ഓക്കെ
അപ്പം അതുപോലെ തന്നെയാണ് പോസ്റ്റൽ സ്റ്റാമ്പുകൾ.
ഓക്കെ.
അപ്പം ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം Indian postal service doctor T P എസിൻ്റെ പേരിലൊരു സ്റ്റാമ്പ് ഉണ്ടാക്കണമെന്ന് ഉണ്ടാക്കി തരും ഇപ്പം.
അത്
ആ ഓക്കെ, ആ അതുണ്ട്.
ഓക്കെ, അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ കമേഴ്ഷ്യലൈസേഷൻ ആയിട്ടുള്ള ഒരു ഭാഗത്ത് നാളെ ഏറ്റവും റിച്ച് ആയിട്ടുള്ള ഒരാൾ, നമ്മളിപ്പോൾ മഹാത്മാഗാന്ധിയുടെ ഗാന്ധി നോട്ടെന്ന് പറയുന്നത് പോലെ നാളെ അമേരിക്കയിൽ മാസ്കിൻ്റെ പേരിലോ അല്ലെങ്കിൽ അവിടുത്തെ പ്രസിഡന്റിൻ്റെ പേരിലോ വരില്ല എന്നാരറിയാം.
ഓക്കെ ഓക്കെ.
അയാൾ കുറേ കാശ് കൊടുത്താൽ അവിടുത്തെ ഗവൺമെൻറ് ചെയ്യില്ല.
അപ്പം അംബാനിക്ക് വേണമെങ്കിൽ അംബാനി ഒരു പ- ഒരു ഒരു ഇത്ര ഇത്ര അതിനൊരു ഫീ അടച്ചു കഴിഞ്ഞാൽ അംബാനിയുടെ മുഖമുള്ള ഇന്ത്യൻ not Indian കറൻസിയായിട്ട് വരും.
അത് അങ്ങനെ കമേഴ്ഷ്യൽ ആവും. കമേഴ്ഷ്യൽ ആയിക്കൂടാ എന്നാരാ പറയണേ?
അപ്പൊ അതൊരു അത് ഭീകരമായിട്ടുള്ളൊരു ഒരു വ്യവസായ സാധ്യത കൂടെ, ഒരു ഇൻകം സാധ്യത കൂടെ അല്ലേ ഇന്ത്യയെ സംബന്ധിച്ച്?
ആണ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇൻകമാണ്. അതല്ലെങ്കിൽ പിന്നെ എൻ ടി ആറിൻ്റെ പടം വെച്ചിട്ട് ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്തിനാ അങ്ങനെ ചെയ്യണത്?
ഉം, ഉം.
ഇത് പോസിബിളാണ്.
ഓ,
അപ്പം നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്
നമ്മളിപ്പോൾ റിച്ച് ആയിട്ടിരിക്കുക, ഇനി ഭാവിയിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ മക്കൾക്ക് വേണ്ടി ഒരു കരുതൽ എന്ന നിലയിൽ സ്വത്ത് സമ്പാദിക്കുമ്പോൾ അത് ഗോൾഡ് കോയിൻ ആയിട്ട് അല്ലെങ്കിൽ ഗോൾഡായിട്ട് സൂക്ഷിക്കുന്നതാണോ അതോ ക്രിപ്റ്റോ കറൻസി ഈ പറഞ്ഞ പോലെ ഏത് രീതിയിൽ സൂക്ഷിക്കുന്നതായിരിക്കും?
പുതിയ തലമുറയുടെ ഒരു ഡി- ഒരു ഡിജിറ്റൽ കറൻസിയായി.
അല്ലേ? അല്ല, നമുക്ക് പണ്ട് ഇരുപത് പൈസയുടെ ഒരു കോയിൻ ഉണ്ടായിരുന്നു എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ.
ഉം, ഉം. ഇങ്ങനെ വരുന്ന
അല്ല,
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
വെട്ട- ആ ഓക്കെ.
റൗണ്ട് ആയിട്ടുള്ളൊരു റൗണ്ട് ആയിട്ടുള്ള ഇരുപത് പൈസ, അത് ബ്രാസാണ്.
ഉം.
ആ ബ്രാസ്.
ആ ബ്രാസിൻ്റെ വില ഇരുപത് പൈസക്കാളും കൂടുതലാണ്. ഓക്കെ, ചെയ്യാൻ പാടില്ലാത്ത മഹാ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്.
That's nice.
അപ്പം നമ്മളത് ഏതെങ്കിലും ഗോൾഡ് സ്മിത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അത് ഉരുക്കിയിട്ട് എനിക്ക് മോതിരം ഉണ്ടാക്കി തന്നു. അന്ന് ഗോൾഡിനേക്കാളും ഭംഗിയായിട്ടുള്ള ആ ഒരു ബ്രാസ്.
ആ.
നിങ്ങളൊക്കെ എല്ലാവരും ഗോൾഡ് മേടിക്കാൻ കാശില്ലാത്തപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്?
ചെമ്പിൻ്റെയും ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഇത് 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 ഒരു
ഉം.
കോപ്പർ കോയിനായിട്ടുള്ള കാലമുണ്ട്. ആ കോപ്പറിൻ്റെ വില, അണ എന്ന് പറയുന്നത് കോപ്പറാണ്.
ഉം.
കോപ്പറാണ്.
ആ അണക്ക് കോപ്പറിൻ്റെ ആ തൂക്കത്തിനേക്കാളും വിലയുണ്ട ഒരു കാലത്താണ് അത് ഉണ്ടാക്കുന്നത്.
ഓ,
അതുകൊണ്ട് എത്രയോ പേരത് മോഷ്ടിച്ചിട്ടുണ്ടെന്നറിയോ. അപ്പോൾ വില എന്ന് പറയുന്നത് നമ്മൾ എന്തിനു വേണ്ടി എപ്പോൾ ഉപയോഗിക്കുന്നതനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ഗോൾഡ് വളരെ പീസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇപ്പോൾ ഹൈദരാബാദിലൊക്കെ ചില ബാങ്കിൽ ലോക്കറിനകത്ത് നമുക്കറിയുന്ന മാനേജർമാരുണ്ട്, ഞാനവിടെ ക്ലാസ് എടുക്കുന്ന ആളാണ് ബാങ്കിലൊക്കെ.
ഉം.
അപ്പോൾ അവർ പറയും, നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെയൊക്കെ കൊണ്ടുവെക്കുന്ന ലോക്കറിനകത്ത് എന്താ കൊണ്ടുവെക്കുന്നത് ബാങ്കുകാരന് അറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല.
ഉം.
അവിടെ കുറേ കിരീടങ്ങളടക്കം ലോക്കറിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങളുള്ള ധനമുള്ളൊരു സാധനം കിട്ടിയെന്ന് വിചാരിക്കുക, വ്യയം ഇല്ലെങ്കിൽ എന്തിനാ വില? അപ്പം ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടപ്പം എന്താ കാര്യം? അപ്പോൾ any unliquidated item in this world is useless. ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് സ്ത്രീകളുടെ കഴുത്തിൽ കിടക്കുന്ന സ്വർണമാണ്.
കാരണം വെറുതെ കെട്ടിയിട്ടിരിക്കുന്ന സ്വർണം. അന്ന് ഒരു സ്ത്രീ അത് ദാനം കൊടുത്തത് കൊണ്ടാണ് മഹാത്മാഗാന്ധി, അല്ലേ, അങ്ങനെ ഒരു കഥയൊക്കെ ഇല്ലേ.
അതെ. ആ ആ ഉണ്ട്.
അതെ,
ഇപ്പം ഞാൻ പറയാറുണ്ട്, ഭാരതത്തിലെ എല്ലാ സ്ത്രീകളും ഫുള്ള് ഗോൾഡ് കൊടുക്കണ്ട,
പകുതിയെങ്കിലും
പകുതിയെങ്കിലും കൊടുത്താൽ അമേരിക്ക, ജർമ്മനി ഇതൊക്കെ ഇന്ത്യയാക്കി മാറ്റാം. നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന സ്വർണം വെച്ചാൽ. അതാണ് ഏതോ ഒരു അഡ്വർടൈസ്മെന്റ് വന്നത്, വീട്ടിൽ സ്വർണം.
സ്വർണം വെച്ചിട്ട്
നാട്ടിൽ.
അത് ഇൻഡയറക്റ്റ് ആയിട്ട്
അപ്പൊ ഈ
ആലോചിക്കാത്ത കാര്യമാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഗോൾഡ് മേടിച്ച് വെക്കുകയോ മിൻറ്റ് പിന്നെ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒന്നുമല്ല വേണ്ടത്.
ആ.
വ്യയം മാർക്കറ്റ് നമ്മൾ ഫ്ലഡ് ചെയ്യുമ്പോഴാണ്. എൻ്റെയൊക്കെ ഗുരു എന്നോട്, എൻ്റെ ഗുരു മരിച്ച സമയത്ത് അവരുടെ കൊച്ചുമകൾ ഡോക്ടറാണ്, ആയുർവേദ ഡോക്ടറാണ്, ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരി കൊണ്ട് മലയാളം വാരികയിൽ ഒരു നല്ലൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ എൻ്റെ ഗുരുവിനെ കുറിച്ച് എഴുതിയത്, കാശ് എന്ന് പറയുന്നത് നടന്നു പോകുമ്പോൾ കാലിൻ്റെ സ്റ്റെപ്പ് വെക്കുന്ന സമയത്ത് പിന്നോട്ട് തെറിപ്പിക്കുന്ന മണ്ണിൻ്റെ വിലയെ കരുതിയിട്ടുള്ളൂ എൻ്റെ മുത്തശ്ശൻ എന്നാണ്. നമുക്ക് അത്രേ വില കൽപ്പിക്കാവുന്നതാണ്, അത്രേ വിലയുള്ളൂ. അതുകൊണ്ട് കാശിനേക്കാളും അധികം വേണ്ടത് കോണ്ടാക്റ്റുകളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഇപ്പം എൻ്റെ കയ്യിൽ എത്ര ബാങ്ക് ബാലൻസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ എറണാകുളത്ത് വരുമ്പോൾ. ഞാൻ രണ്ട് മൂന്ന് പേർക്ക് മെസ്സേജ് അയച്ചാൽ എനിക്ക് വേണ്ട എല്ലാം ചെയ്തു തരുന്ന റിച്ചസ്റ്റ് ഓഫ് the richest ആയിട്ടുള്ള ആൾക്കാരിന്ന് മേ ബി എറണാകുളത്തെ ഏറ്റവും റിച്ച് ആയിട്ടുള്ള ആൾക്കാരിൽ ഒരു നാല് പേർക്ക് ഞാൻ മെസ്സേജ് അയച്ചാൽ നാല് പേരും എന്നെ പിക്കപ്പ് ചെയ്യാൻ വരും. മനസ്സിലായോ? ആ കോണ്ടാക്ട്സ് ആണ്, നമ്മുടെ കണക്ഷൻസ് ആണ് എക്കണോമിയെക്കാളും കൂടുതൽ. പല ഇതിപ്പോഴല്ല, പണ്ട് ഒരു എം എ എക്കണോമിക്സിന് ക്ലാസ് എടുക്കാൻ പോയ സമയത്ത്, കരീം നഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ പോയ സമയത്ത് അവരെന്നോട് ചോദിച്ചതാണ് എക്കണോമിക്സിൽ ഏറ്റവും വിലയുള്ളത് കോയിനുകളും ക്യാഷുകളും ബാങ്ക് ബാലൻസും ഒക്കെ. ഞാൻ പറഞ്ഞല്ല, കോണ്ടാക്ട്സ് ആണ് അല്ലേ. എൻ്റെ ഫോൺ പോയാൽ എനിക്ക് എത്ര ഡിജിറ്റൽ ബാങ്ക് ഉണ്ടായിട്ട് എന്താ കാര്യം? എൻ്റെ ഫോൺ മിസ്സായി എന്ന് വിചാരിക്കും, ഞാൻ എന്ത് ചെയ്യും? നമ്മുടെ എല്ലാ കോണ്ടാക്ട്സും പോയില്ലേ, ആണോ അല്ലയോ?
ആ
ആ നാട്ടിലൊരാളെ എനിക്കറിയുമെങ്കിലോ, അയാളറിയുന്ന മൂന്നാല് പേരുണ്ടെങ്കിൽ കണക്ട് ചെയ്യാലോ. ഏതൊരാളെയും നമുക്ക് ലോകത്തിൽ കണക്ട് ചെയ്യാൻ ആറ് പേര് മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി എന്നൊരു നിയമമുണ്ട്. സിക്സ് നോഡ് പ്രിൻസിപ്പിൾസ് എന്നാണ്.
ഉം.
അപ്പോൾ ഏതൊരാളെയും നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. ആ കണക്ഷൻസും കോണ്ടാക്ട്സും ആണ്. കറൻസി എന്നൊക്കെ പറയുന്നത് വ്യത്യസ്തമായ രൂപത്തിൽ വ്യത്യസ്തമായ വ്യയങ്ങൾ നടത്താൻ ഓരോരാൾ കണ്ടുപിടിച്ചിട്ടുള്ള മാർഗങ്ങളാണ്. അത് പണ്ട് ബാർട്ടൽ സിസ്റ്റം ആയിരിക്കും, ഇപ്പോഴും ബാർട്ടൽ സിസ്റ്റം നടക്കുന്ന എത്രയോ സ്ഥലങ്ങളുണ്ടെന്നറിയോ?
എവിടെ ലോകത്തിലുണ്ട്.
എപ്പോഴും എല്ലായിടത്തും ഉണ്ട്, ലോകത്ത് പല സ്ഥലത്തും ഉണ്ട്.
ചില ബിസിനസ്സുകളിൽ കേട്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ.
അതാണ് ഏറ്റവും കൂടുതൽ വ്യയം. നമ്മുടെ വേൾഡ് ട്രേഡ് എന്ന് പറയുന്നത് എന്താണ്? ഡബ്ല്യു ടി ഒ എന്ന് പറഞ്ഞാൽ നമ്മുടെ വേൾഡ് ട്രേഡ് റൂൾ എന്ന് പറയുന്നത്, നിങ്ങൾ കുറേ കപ്പലിൽ കുറേ സാധനം അയക്കുന്നു വിചാരിക്കാം അമേരിക്കയിലേക്ക്.
ഉം. ഉം.
അമേരിക്കയിൽ നിന്ന് ഗോതമ്പ് കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഞാൻ ഉപ്മാവ് കഴിച്ചിട്ടുണ്ട്. നമ്മുടെ സ്കൂളിലൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത, ഞാൻ ചെറുതാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉപ്മാവ് ഡാൽഡ ഉപയോഗിച്ചിട്ട് പ്രിപ്പയർ ചെയ്തിരുന്ന ഒരു മണമുണ്ട് നല്ല, അത് അമേരിക്കയിൽ നിന്ന് വന്നതാണ്.
ഉം. ഉം.
അമേരിക്കൻ ഡാൽഡ, അമേരിക്കൻ ഉപ്മാവ്, ആ ഗോതമ്പാണ് നമ്മൾ കഴിച്ചത് ചെറുപ്പത്തിലൊക്കെ. നയൻറ്റീൻ സെവൻറ്റീസിലൊക്കെ എല്ലാ സ്കൂൾസിലും പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം പ്രകാരം കൊടുത്തിട്ടുള്ള ഉപ്മാവ് എന്ന് പറയുന്ന ആ റവ, ഉപ്മാ റവ എന്ന് പറയുന്നത്, വീറ്റ് റവ എന്ന് പറയുന്ന സാധനം അമേരിക്കൻ സാധനമാണ്.
ഓ
നമ്മൾ ഭാരതം ആ കപ്പലൊക്കെ തിരിച്ചു വന്നിട്ട് കാലിയായിട്ട് പോകുമെന്ന് വിചാരിച്ചു നിങ്ങൾ. ആ തിരിച്ചു കൊടുത്തത് എന്താണെന്നറിയോ?
ഉം.
മഹാത്മാഗാന്ധിയുടെ പുസ്തകങ്ങളാണ്. ഭാരതത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയത് ഇന്ത്യയിൽ പ്രിന്റ് ചെയ്ത പുസ്തകങ്ങളാണ്. അറിവ് ഭാരതത്തിൽ നിന്നും അമേരിക്കയിൽ. നിങ്ങൾ ഓരോ ഓരോ ചെറിയ ചെറിയ കൗണ്ടീസ് എന്നാ പറയാ, ആ കൗണ്ടീസിൽ എല്ലാ കൗണ്ടീസിലും പോയാൽ ഇന്ത്യൻ പ്രിന്റഡ് ബുക്സ് നയൻറ്റീൻ സെവൻറ്റീസിലേത് കുറേ സെക്ഷൻസിൽ അത് മഹാത്മാഗാന്ധിയുടെ പുസ്തകങ്ങൾ ആണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക.
നോളജ് അങ്ങോട്ട് എടുത്തപ്പോൾ ആ കൗട്ടീസ്
അമേരിക്കൻ പ്രസിഡന്റുമാരുടെ പുസ്തകങ്ങളെക്കാളും കൂടുതൽ, അവരുടെ ബയോഗ്രഫിയെക്കാളും കൂടുതൽ ഓരോ ലാംഗ്വേജിലും ഉണ്ട്. ബംഗ്ല, മലയാളം, ഹിന്ദി, അങ്ങനെ തരംതിരിച്ചിട്ട് അപ്പോൾ എത്രയോ പുസ്തകങ്ങൾ നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ടാവും കപ്പലുകളിൽ കപ്പലുകളിൽ ആലോചിച്ച് നോക്കണം, ആലോചിച്ച് നോക്കണം.
കപ്പലുകളിക്കും ടൺസ്
അപ്പം ഇത് ഇത് എന്ന് പറയുന്നത് നമ്മുടെ, അതാണ് പറഞ്ഞത് ആ ബാർട്ടർ സിസ്റ്റം എന്ന് പറയുന്നത് അതാണ്. ഇന്ന് എല്ലായിടത്തും നടക്കുന്ന സംഭവങ്ങളല്ലേ അത്. അപ്പോൾ ഇത് പോസിബിളാണ്, അത് നിർത്തിയിട്ടൊന്നുമില്ല. അതുപോലെ കറൻസി വന്ന സമയത്ത്, തിരിച്ചു വരുന്ന സമയത്ത് ഒക്കെ മാറ്റങ്ങളുണ്ടാവും. കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ റെസ്ട്രിക്ഷൻസ് കുറഞ്ഞു. പണ്ടൊക്കെ നമ്മൾ എയർപോർട്ടിൽ വരുന്ന സമയത്ത് ഡിക്ലെയർ ചെയ്യണം എത്ര കാശുണ്ടെന്ന്.
എത്ര കാശുണ്ട്
ഇപ്പോൾ ഡിക്ലെയർ ചെയ്യുന്നതിൽ എന്താ അർത്ഥം? എല്ലാവരുടെയും കാശ് അയാളുടെ മൊബൈലിൽ എത്രയുണ്ടെന്ന് ആർക്കാ ചെക്ക് ചെയ്യാൻ പറ്റുക?
മൊബൈലിൽ കിടക്കട്ടെ.
ഇപ്പോൾ മണി ട്രാൻസ്ഫർ ഏത് പ്രൈവറ്റ് ഏജൻസിയിലും എനിക്ക് ചെയ്യാം അല്ലേ? അപ്പോൾ ഇതൊക്കെ എല്ലായിടത്തും കാലഘട്ടങ്ങളായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ നടത്തുന്നത് ഇന്ത്യയിൽ രണ്ട് ശതമാനമാണെങ്കിൽ വേറെ സ്ഥലത്ത് അതിലും കുറഞ്ഞ ശതമാനമായിരിക്കും. ഇപ്പം ഇന്ത്യയിൽ ഹൗസിംഗ് ലോണിലുള്ള ഇൻട്രസ്റ്റിനേക്കാളും എത്രയോ കുറവാണ് അമേരിക്കയിൽ. അതുകൊണ്ടല്ലേ അവർ മുപ്പത് വർഷത്തേക്കൊക്കെ ലോൺ എടുത്തിട്ട്. ഇപ്പം ഇന്ത്യയിൽ നമ്മൾ ലോൺ എടുത്തിട്ട് വീട് വെക്കുന്നു, നമ്മൾ വിചാരിക്കും വലിയ ദാരിദ്ര്യത്തിലാണ്, അതുകൊണ്ടാണ് ലോൺ എടുക്കുന്നത്. അമേരിക്കയിൽ എല്ലാവരും ദാരിദ്ര്യത്തിലാന്നാലേ, കാരണം ലോൺ എടുക്കാതെ ഒരാളും വീട് വെക്കില്ല.
ഇന്നത്തെ വാല്യൂ അല്ല
കാരണം അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അവിടെ ഫോർ പെർസെൻറ്റേജ് ഉള്ളൂ ഇൻട്രസ്റ്റ്,
ഇൻട്രസ്റ്റ് കുറവ്.
അവിടെ കറൻസി കൂടുതലുണ്ട്. കേരളത്തിൽ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, കുമ്പനാട് എന്ന് പറയുന്ന സ്ഥലമല്ലേ
ചേട്ടാ.
ഉം.
അല്ലേ? അവിടെ കെട്ടിക്കിടക്കുന്ന കാശ് എത്രയെന്ന് ആലോചിച്ച് നോക്കൂ.
എൻ ആർ ഐകൾ ഏറ്റവും കൂടുതലുള്ള
വീട്
എല്ലാ ബാങ്കുകളുടെയും ഏജൻസിയുള്ള ലോകത്തെ ഏക സ്ഥലം കുമ്പനാടാണ്.
സ്ഥലം കുമ്പനാടാണ്.
അവിടെ അൺക്ലെയിംഡ് ആയിട്ട് കിടക്കുന്ന മണി എന്ന് പറയുന്നത്, ഞാൻ അവിടെ താമസിച്ചിട്ടുണ്ട്.
Money B B B
ഞാൻ
മറ്റേ ഗോസ്റ്റ്
C
കോട്ടയത്ത്
ഹൗസ് അതല്ലേ?
B B C documentary ആയിട്ടുണ്ട്.
ആ.
കോട്ടയത്തൊരു ക്ലാസ്സുള്ള സമയത്ത് താമസിക്കാനുള്ള സ്ഥലം അന്വേഷിച്ചപ്പോൾ കുമ്പനാട് താമസിക്കണം എന്ന് പറഞ്ഞു. ആ ലോ ആ നാട് പരിചയപ്പെടാൻ എനിക്ക് അവിടെ പോയി താമസിച്ചാലേ പറ്റുള്ളൂ.
കോട്ടയത്ത് നിന്ന് കുമ്പനാട്
അതുകൊണ്ട് ഞാൻ മൂന്ന് ദിവസം അവിടെ പോയി താമസിച്ചു. എന്നിട്ട് ഞാൻ പഠിച്ചു അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, ആൾക്കാരോടൊക്കെ സംസാരിച്ചു. അത് വേറൊരു രാജ്യം, ലോകമാണ് അല്ലേ?
അവിടെ മുതിർന്ന ആൾക്കാരാണ്, മാതാപിതാക്കളാണ് കൂടുതലുള്ളത്. എല്ലാവരും ബാക്കിയുള്ളവരെല്ലാം വെളിയിൽ.
നമ്മൾ ഇപ്പോഴും യു എയിൽ പോയിട്ട് ഒരു അറുപത് വയസ്സ് പ്രായമുള്ളവരോട് അവിടുത്തെ ദിനാറോ ധറംസോ ഒന്നും പറയണ്ട, റുപ്പി എന്ന് പറഞ്ഞാൽ അയാൾ അയാളുടെ കറൻസി എടുത്തു തരും. കാരണം അയാൾ ചെറുപ്പത്തിൽ ഇന്ത്യൻ റുപ്പി ആയിരുന്നു അവിടുത്തെ കറൻസി.
ഓ ഓക്കെ,
അയാളുടെ ചെറുപ്പത്തിൽ അയാൾ വ്യയം നടത്തിയതൊക്കെ റുപ്പിയാണ്. നമ്മളിപ്പോഴും പൈസ എത്ര ഉണ്ടെന്നല്ലേ ചോദിക്കുക, ആണോ അല്ലയോ?
കറക്റ്റ്.
പൈസയല്ല രൂപ എത്ര ഉണ്ടെന്ന് ചോദിക്കാറില്ലല്ലോ.
വളരെ കുറവാണ്.
എന്താ കാരണം? കാരണം അന്ന് പൈസ മാത്രം ഉണ്ടായിരുന്നൊരു കാലത്ത് ജീവിച്ചവരുടെ പാരമ്പര്യത്തിലുള്ളവരുടെ മക്കളാണ് നമ്മൾ.
പൈസയാണ്.
ശരിയാ.
അതുകൊണ്ടാണ് റുപ്പി എത്രയാണെന്ന് ചോദിക്കാത്തത്. നമ്മൾ ഇതിനെത്ര പൈസയാണെന്നാ ചോദിക്കുക. ഇതിനെത്ര പൈസയല്ല, എത്ര പൈസയാന്ന് പറഞ്ഞാൽ നൂറ് റുപ്യ എന്ന് പറയാൻ പാടുണ്ടോ?
ഇല്ല.
എന്താ പറയേണ്ടത്?
ഏ.
എന്നാൽ ആരെങ്കിലും പറയോ ഏതെങ്കിലും ഒരു സാധനത്തിന് പതിനായിരം പൈസയാണ് മുപ്പതിനായിരം പൈസയാന്ന് പറയാറില്ലല്ലോ, ഇല്ലല്ലോ.
ഏ.
ഇല്ല.
എന്തായാലും റുപ്പി എന്നാ പറയാ.
ആ.
അതേപോലെ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ Gulf post office Indian Bombay ആയിരുന്നു. Head post office of U A E ബോംബെയിലായിരുന്നു.
ഓ
കാരണം നയൻറ്റീൻ സെവൻറ്റിയിലാണ് അവർക്ക് ഇൻഡിപെൻഡൻസ് കിട്ടുന്നത്.
കിട്ടുന്നു. ആ
അപ്പം നമ്മളവിടെ പോയിട്ട് നമ്മൾ ഹിന്ദി പറഞ്ഞാൽ പോലും അവിടുത്തെ അറബിക്കാർക്ക് മനസ്സിലാവുന്നത് എന്തുകൊണ്ടാണ്? അത് ഫുൾ ഡെവലപ്പ് ചെയ്തത് നമ്മളാണ്.
ഓ
അപ്പം ഒരു രാജ്യത്തെ കറൻസി എന്ന് പറയുന്നത് അവർക്കുള്ള കറൻസി പോലും നമ്മുടെ കറൻസിയുടെ പേരിൽ പിന്നെ പല സ്ഥലത്തും പല സ്ഥലത്തും ശ്രീലങ്കയിൽ പോയി കഴിഞ്ഞാലും റുപ്പി എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും.
അപ്പൊ ഇനി കൊ
നിങ്ങൾ ടിബറ്റിൽ പോയാലും റുപ്പിയാണ്, നേപ്പാളിൽ പോയാലും റുപ്പിയാണ്.
റുപ്പിയാണ്.
ആ റുപ്പിയ എന്നുള്ള വാക്ക് തന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു കറൻസിയാണത്. ആ രൂപ എന്നുള്ള വാക്ക് വലിയൊരു വാക്കാണ്.
വാക്ക് വാക്ക്
അപ്പൊ ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ ഷിപ്പിലൊക്കെ ഗോൾഡൊക്കെ ഓരോ കൺട്രീസിൽ നിന്ന് മറ്റു കൺട്രീസിലേക്ക് കൊണ്ടുവന്നതിന് പകരം, ഇത്രയും വലിയ ഷിപ്പിൽ കണ്ടെയ്നറിലൊക്കെ കൊണ്ടുവരുന്നതിന് പകരം ചെറിയൊരു പെൻഡ്രൈവിന്റെ അത്രയുള്ള ഒരു സാധനത്തിൽ ഈ ക്രിപ്റ്റോ കറൻസി.
അല്ല, അത് ഇപ്പോഴും ഇപ്പോഴും അങ്ങനെയാണല്ലോ, ഇപ്പോഴും അങ്ങനെയാണല്ലോ. ഷെയർ അത് മാത്രമല്ല, ഈ ഒരു രാജ്യത്തിൻ്റെ ഉള്ളിൽ വേറൊരു കറൻസി നടത്തിയിട്ടുള്ള ഭാരതീയ, ആളുടെ പേര് ഞാൻ പറയുന്നില്ല, ഭാരതീയമായിട്ടുള്ള ഒരു സ്വാമിയുടെ ഒരു ഒരു ഐലൻഡിൽ അവിടുത്തെ ട്രാൻസാക്ഷൻസ് കംപ്ലീറ്റ് അദ്ദേഹത്തിൻ്റെ പേരിൽ രാമ കോയിൻസ് എന്ന പേരിലാണ്.
ആ.
ഇല്ല.
അപ്പോൾ അവിടെ കയറുന്നതിന് മുമ്പ് അയാളുടെ ഡോളർ മാറ്റിയിട്ട് രാമ കോയിൻസ് ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ അവരൊരു ഒരു ലോഗോ ഉണ്ടാക്കിയിട്ടുണ്ട്.
വാക്ക്. ഉം പുള്ളി ഇപ്പൊ എവിടാന്ന് പോലും അറിയത്തില്ല.
ഉവ്വ്.
അല്ല, അതല്ല,
ഏ
ഉം, ശരിക്കും.
ശരിക്കും ഇപ്പം അമേരിക്കയിലല്ല, ഇപ്പോഴുള്ള
ഉം.
ആ
ഇപ്പോഴും അമേരിക്കയിൽ നടക്കുന്ന സ്ഥലമുണ്ട്.
ഉം, ഉം, ഉം.
അതുപോലെ അയർലൻഡിൽ ചെറിയൊരു ഒരു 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 ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡിനകത്തും ഇപ്പോഴും രാമനും ശ്രീരാമനും ആ അത്തരത്തിലാണ് അവരുടെ ജീവിതം.
ഓ
അപ്പോൾ ഒരു സാമ്രാജ്യം സൃഷ്ടിക്കാൻ സാധിക്കുന്ന അത്രയും നമുക്ക് ഒരു കോൺട്രിബ്യൂഷൻ നമുക്ക് തീരുമാനിക്കാം നമ്മൾ തമ്മിലുള്ള ട്രാൻസാക്ഷൻ എങ്ങനെയാണെന്ന്.
ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നിടത്തേക്ക് നമ്മുടെ ട്രാൻസാക്ഷന്റെ ഭാഗമായിട്ട് എന്ത് വേണമെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാം.
ഉം.
മാറ്റങ്ങളുണ്ട്.
ബാങ്കുകളൊക്കെ ഇല്ലാതാവുന്ന ഒരു കാലം വരും അല്ലേ? മൊത്തം ഡീസെൻട്രലൈസ്ഡ് ആയിട്ട്.
ഇല്ല, എനിക്ക് തോന്നുന്നു ബാങ്ക് ബാങ്കുകൾ എന്ന് പറയുന്നത് പലപ്പോഴും പണ്ട് കാലത്തും ഉണ്ടായിട്ടുണ്ട്.
ഉം.
പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും ആദ്യത്തെ ധന ശാസ്ത്രജ്ഞനാരാന്നറിയോ? എക്കണോമിസ്റ്റ് ഓഫ് ഇന്ത്യ, ഇന്ത്യ അല്ല വേൾഡിൽ, കൗടില്യനാണ്. അർത്ഥശാസ്ത്രം എന്ന് പറഞ്ഞ എക്കണോമിക്സ് ആണ്,
ആ ഓക്കെ ഓക്കെ
കൗടില്യനാണ്. ചാണക്യൻ എഴുതിയിട്ടുള്ള അർത്ഥശാസ്ത്രമാണ് എക്കണോമിക്സിലെ ഏറ്റവും നല്ല ഓത്തന്റിക് അതോറിറ്റേറ്റീവ് ബുക്ക്.
ഓക്കെ
അതിനകത്ത് ട്രാൻസാക്ഷനെ കുറിച്ചും ബിസിനസ്സിനെ കുറിച്ചും, ഞാൻ S S B S B എച്ചിലൊക്കെ state bank of ഹൈദരാബാദിലൊക്കെ class എടുക്കുമ്പോൾ ചാണക്യനെ കോട്ട് ചെയ്തിട്ട് എത്ര പേഴ്സൻറ്റേജ് ലോണുകൾക്ക് എങ്ങനെ കൊടുക്കണം എന്നുള്ള നിയമം പോലും അന്ന് ചാണക്യൻ എഴുതി വെച്ചതാണ് ഇന്നും നടക്കുന്നത്.
ഓ,
ഞാൻ അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ പണിയാനാണ് കാശെടുക്കുന്നതെങ്കിൽ ഇത്ര പെർസെൻറ്റേജ്, ഞാൻ ചിറ്റ് ഫണ്ട് നടത്തിയിട്ടാണ് കാശുണ്ടാക്കണമെങ്കിൽ ടാക്സ് കൊടുക്കേണ്ടത് ഇത്ര, ഇതടക്കം എഴുതി വെച്ചിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഏത് സിസ്റ്റം വന്നാലും കാലഘട്ടങ്ങൾ എങ്ങനെ മാറിയാലും ആൾക്കാരുടെ ഈ വ്യയങ്ങളിലുണ്ടാവുന്ന പേഴ്സൻറ്റേജുകൾ മാറില്ല, അബ്സല്യൂട്ട് വാല്യൂ മാറും,
വാല്യൂസ് മാറുമെങ്കിലും ഈ കണക്ക് മാറത്തില്ല,
പേഴ്സൻറ്റേജ് മാറില്ല, കണക്ക് മാറില്ല. ആ കണക്ക് മാറാത്തതിന് കാരണം എന്ന് പറയുന്നത് ജനങ്ങൾ തമ്മിലുള്ള കോൺടാക്റ്റുകളിലും വ്യയങ്ങളിലുമൊക്കെ സാമൂഹികമായ പ്രതിബദ്ധതയും ഇൻഡിവിജ്വലായിട്ടുള്ള ബിസിനസ്സും ഒക്കെ വേർതിരിച്ച് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കോയിനുകൾ മാറില്ല, ഇൻട്രസ്റ്റ് റേറ്റും കടെടുക്കുന്നതും കടം കൊടുക്കുന്നതും ഒക്കെ അത് ഓരോ രാജ്യത്തും അവരുടെ റിലീജിയൻ അനുസരിച്ചിട്ട്. മുസ്ലിം ബാങ്കിങ് എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, അവർ പലിശ കൊടുക്കരുത് എന്നൊക്കെ വിശ്വസിക്കുന്ന, പക്ഷെ അതിൽ വേറെ തരത്തിലുള്ള ഒരു കമ്പ്യൂട്ടേഷൻ അതിനകത്ത് വരും.
അതിനകത്ത് വരും.
ഈ പണ്ട് കാലത്ത് ഓരോ ബാർട്ടൽ സിസ്റ്റം എന്ന് പറഞ്ഞല്ലോ, ആ ബാർട്ടൽ സിസ്റ്റം കഴിഞ്ഞപ്പോഴാണ് പിന്നെ അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസ്.
ആ കമ്മടി
കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് ആവശ്യമില്ല, പക്ഷേ I will keep it and give it to somebody else.
ആ Okay
അപ്പോൾ അതിലേറ്റവും കൂടുതൽ വാല്യൂ ഉള്ള സാധനങ്ങൾ എൻ്റെ കമ്മ്യൂണിറ്റി ആയിട്ട് മാറി.
ഓക്കെ
അപ്പോൾ അത് ഗോൾഡും സിൽവറും കോപ്പറും, കാരണം അതിന് വാല്യൂ കൂടുതലാണ്.
ആ വാല്യൂ കൂടുതലാണ്.
അവയായിരുന്നു ആദ്യത്തെ കോയിനുകളൊക്കെ.
ഓക്കെ,
അതുകൊണ്ടാണ് നമ്മൾ പണ്ട് ഈ മുസ്ലിം രാജാക്കന്മാരുടെയൊക്കെ എല്ലാ സിൽവർ കോയിനും മാറ്റിയിട്ട് ഗോൾഡ് കോയിനാക്കി, ഗോൾഡ് കോയിൻ മാറ്റിയിട്ട് കുളമുള്ളിടത്ത് റോഡുണ്ടാക്കി, റോഡുള്ളിടത്ത് കുളം ഉണ്ടാക്കി എന്നൊക്കെ മാറ്റി എഴുതാൻ പറ്റും.
പറയുന്നു.
അപ്പോൾ അത് അവരുടെ ഒരു ഒരു സിസ്റ്റം മാറ്റമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അവരുടെ സ്റ്റാമ്പ് അതിൻ്റെ മുകളിൽ വന്നത്.
ഉം.
പണ്ട് കാലത്ത് കറൻസി പ്രിൻ്റഡ് പേപ്പർ നോട്ട്സ് അല്ല, കാരണം പ്രിൻ്റ് ചെയ്യാൻ പറ്റുന്നത് കോയിനുകളിലാണ്.
ഉം. ഓക്കെ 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 ആ
അപ്പോൾ അവരിൽ തല, അത് എല്ലാ രാജ്യത്തും അങ്ങനെയായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പേപ്പർ പ്രിൻറ്റിംഗ് ഒക്കെ വരുമ്പോഴാണ് ഈ കറൻസി പ്രിൻറ്റിങ് വന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ കറൻസി പ്രിൻ്റ് വന്നിട്ട് അത്രയൊന്നും കാലമായിട്ടുണ്ടാവില്ല.
കാലമായിട്ടുണ്ടാവില്ല.
പേപ്പർ പ്രിൻറ്റിങ് വന്നത് തന്നെ ഒരു ഒരു നയൻറ്റീൻ ഹൺഡ്രഡ്സ് ഫിഫ്റ്റീനൊക്കെ ശേഷമായിരിക്കും ഇന്ത്യയിലൊക്കെ വന്നിട്ടുണ്ടാവും. ഇപ്പം മഹാത്മാഗാന്ധിയുടെ തല വന്നതൊക്കെ നയൻറ്റീൻ സിക്സ്റ്റിക്ക് ശേഷമൊക്കെ ആയിരിക്കും. ഒക്കെ ഒന്ന് ഗാന്ധി മരിച്ചതിന് ശേഷമാവും, അതിന് ശേഷമല്ലേ തുടങ്ങുള്ളൂ.
ശേഷം. ഉം.
അപ്പം എനിക്ക് തോന്നുന്നു എയ്റ്റീൻ സിക്സ്റ്റി നയനിലാണ് അദ്ദേഹത്തിൻ്റെ ബർത്തെങ്കിൽ നൂറ് ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെയൊക്കെ വന്നിട്ടുണ്ടാവുക. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നതൊക്കെ മഹാത്മാഗാന്ധിയുടെ ആണ്. അപ്പോൾ ഈ കറൻസികൾക്കൊക്കെ കുറച്ചും കൂടി ഒരു ക്രെഡിബിലിറ്റി ഉണ്ടായിട്ടുള്ളത് ആർക്കും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ, നിങ്ങൾക്കറിയാമെന്നറിയില്ല, എല്ലാ കോയിൻ്റെയും ഹയർ ഡോമിനേഷൻ ഉള്ളതിനൊക്കെ അതിലൊരു സിൽവർ ഒരു സാധനമുണ്ട്, ഒരു സ്ട്രിപ്പുണ്ട്.
ഉം. ഉം.
അത് രണ്ട് പേപ്പറുകളിൽ പ്രിൻ്റ് ചെയ്തിട്ട് ഒട്ടിക്കുന്നതാണ്.
ഓ ഓക്കെ
നിങ്ങളിപ്പോൾ കാണിക്കുകയാണെങ്കിൽ ഞാൻ കറൻസിൻ്റെ ഉള്ള ഒരു നീഡിൽ പാസ് ചെയ്യാൻ പറ്റും എനിക്ക്. എന്നിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് രണ്ട് പീസാക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ആ നടുക്കൊരു സിൽവർ ഫോയിൽ പോലത്തെ
ആ സിൽവർ ഫോയിലിൽ നിങ്ങൾ നല്ല ഷാർപ്പായിട്ടുള്ളൊരു പിന്നെടുത്തിട്ട് കുത്തിയാൽ അത് രണ്ട് രണ്ട് പേപ്പറായിട്ട് കാണാൻ പറ്റും നമുക്ക്.
ഉം. കാണാൻ പറ്റും.
ഓക്കെ, അപ്പോൾ അതിനകത്ത് പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ബാർകോഡുകളുണ്ട്. ആ ബാർകോഡുകളും ഒക്കെ ഇതിൻ്റെ ഒരു ഒരു ഭാഗമായിട്ട് മാറിയാണ്. അപ്പോൾ ഇത് ഇതൊക്കെ മാറി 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 ആദ്യം കൊയിൻ, പിന്നെ കറൻസി നോട്ടുകൾ, പിന്നെ ആ കറൻസി നോട്ടുകളിൽ വ്യത്യസ്തമായിട്ടുള്ള ഡിനോമിനേഷൻസ്, അത് തമ്മിലുള്ള മാറ്റിക്കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഡിജിറ്റൽ കോയിനും ഒക്കെ വരുന്നത്. അതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ക്രിപ്റ്റോ കോയിൻസ്. അതൊന്നും എനിക്ക് വേണമെന്നില്ല, എൻ്റെ എൻ്റെ പാസ്വേഡ് ട്രാൻസ്ഫർ ചെയ്ത് എൻ്റെ ഇപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് പോലെ ഇപ്പം നമ്മൾ ഒരു കാശില്ലാത്തവനും ചിലപ്പോൾ ഇത് ഉണ്ടെന്ന് നടിക്കാൻ പറ്റും. കാരണം I can make a fake account and then start populating. ഇത്തരം സംഭവങ്ങളൊക്കെ ഡിജിറ്റലായിട്ടുള്ളൊരു ഒരു മാറ്റത്തിലേക്ക് വരുന്നു. ഇതൊക്കെ കോയിനുകളുടെ അല്ലെങ്കിൽ കറൻസികളുടെ ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാം വായിക്കുന്ന സമയത്ത് ആ പേപ്പറിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നത് ഇതിൻ്റെ ഇക്വലൻ്റ് ആയിട്ടുള്ള ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഏതിൽ പ്രിൻ്റ് ചെയ്താലും അതായി.
ഉം.